കോർ കമ്മിറ്റി പട്ടിക വീണ്ടും തിരുത്തി B J P. മുതിർന്ന നേതാവ് സി കെ പത്മനാഭനെ ഉൾപ്പെടുത്തി പട്ടിക പുനഃപ്രസിദ്ധീകരിച്ചു. പാർട്ടി വിടുമെന്ന കടുത്ത നിലപാട് രാജീവ് ചന്ദ്രശേഖരനെ അറിയിച്ചതിന് പിന്നാലെയാണ് നീക്കം. വിവരങ്ങളുമായി വിജിൻ വായാന്തോടുണ്ട്. വിജിൻ, പുതിയ പട്ടികയിൽ ആരൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
ഹരി, ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്തതിനു ശേഷം കോർ കമ്മിറ്റി യോഗം കോർ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അല്പസമയം മുമ്പാണ് ഇത് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ വലിയ തരത്തിൽ ഉള്ള ഒരു ജംബോ കമ്മിറ്റിയായി, അതായത് കഴിഞ്ഞ തവണ പതിമൂന്ന് അംഗ കോർ കമ്മിറ്റിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ഇരുപത്തി ഒന്ന് പേരെ ഉൾപ്പെടുത്തിയുള്ള കോർ കമ്മിറ്റിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ഇതിൽ ഗ്രൂപ്പ് അതൃപ്തികൾ പല തരത്തിൽ വി മുരളീധരനൊപ്പം തന്നെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ വലിയ അതൃപ്തി ഈ ഭാരവാഹി തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ എന്നുള്ള നിലയിൽ നടത്തിയ കോർ കമ്മിറ്റി പുനഃസംഘടനയാണ് നിലവിൽ അതും വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഷോൺ ജോർജ് കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പത്തിൽ ഏഴ് വൈസ് പ്രസിഡന്റുമാരാണ് കോർ കമ്മിറ്റിയിലുള്ളത്. അതിൽ കെ എസ് രാധാകൃഷ്ണൻ, അതായത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ എത്തിയ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിന് എതിരെ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തെ കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തെ മീഡിയ പാനലിസ്റ്റ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ കടുത്ത നിലപാട് അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കോർ കമ്മിറ്റിയിലെ പ്രധാന വിമർശനമായി ഉയർന്നത്. ഒപ്പം തന്നെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായിട്ടുള്ള സി കെ പത്മനാഭൻ, ഒപ്പം പി എസ് ശ്രീധരൻപിള്ള, അദ്ദേഹം ഗോവ ഗവർണറായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പദവിയൊന്നും നൽകിയിരുന്നില്ല, തിരിച്ച് കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. പക്ഷേ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം ഏത് തരത്തിലുള്ള ചുമതലകൾ ബി ജെ പിയിൽ വഹിക്കും എന്നുള്ളത് ഒരു ചർച്ചയായ ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ ബി ജെ പിയുടെ ഭാഗമാക്കി നിർത്താൻ നിലവിൽ സംസ്ഥാന നേതൃത്വം ഇറക്കിയ കോർ കമ്മിറ്റി പട്ടികയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കീഴ്വഴക്കങ്ങൾ ലംഘിച്ചാണ് എന്ന് കാണിച്ച് സി കെ പത്മനാഭനാണ് അല്പസമയം മുമ്പ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ ഫോണിൽ വിളിച്ച് പാർട്ടി വിടും എന്നുള്ള കടുത്ത നിലപാട് അറിയിച്ചത്. അതിനുശേഷം അല്പസമയം മുമ്പ് വീണ്ടും കോർ കമ്മിറ്റിയുടെ ലിസ്റ്റ് വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കുകയായിരുന്നു. അതിൽ സി കെ പത്മനാഭനെ കൂടി ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തിരണ്ട് പേരുടെ പട്ടികയാണ് നിലവിൽ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മറ്റ് ചില നേതാക്കൾക്കും ഇക്കാര്യത്തിലുള്ള വലിയ വിയോജിപ്പുകൾ, എതിർപ്പുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ശരി
പാർട്ടി വിടുമെന്ന കടുത്ത നിലപാട് സി കെ പത്മനാഭൻ അറിയിച്ചിട്ടുണ്ട്. കെ എസ് രാധാകൃഷ്ണൻ ഏത് നിലപാടെടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഏഴ് വൈസ് പ്രസിഡന്റുമാരെയാണ്
ശരി കോർ കമ്മിറ്റി പട്ടിക വീണ്ടും ബി ജെ പി തിരുത്തിയിരിക്കുകയാണ്. മുതിർന്ന നേതാവ് സി കെ പത്മനാഭനെ ഉൾപ്പെടുത്തിയാണ് പുതിയ പട്ടിക പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.